എല്ലാ പ്രിയപ്പെട്ടവർക്കും Sudheer Krishna School Of Arts ഇന്നത്തെ ഒരു സെഷനിലേക്ക് സ്വാഗതം അരുളുന്നു. ഇന്നലെ നമ്മൾ സിംഹത്തിനെ വരയ്ക്കുന്ന ഒരു രീതിയാണ് പഠിപ്പിച്ചത്. പലവരും മായ്ച്ച് വരയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല ചെയ്യുന്നത്, ഒറ്റ വരയിൽ പൂർത്തിയാക്കിയായിരുന്നു, തെറ്റിയാൽ തെറ്റി, അങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന പാഠങ്ങളും പരിചയസമ്പന്നരായ ചിത്രകാരന്മാർ ഒറ്റ വരയിൽ വരയ്ക്കുന്നതായിട്ടാണ്. പക്ഷേ ചിത്രകല പഠിക്കുമ്പോഴും പഠിച്ചു കഴിഞ്ഞും എൻ്റെ ഒരു അനുഭവത്തിൽ പലവരും മായ്ച്ച് മായ്ച്ച് തെളിക്കാതെ വരച്ചിട്ട് മായ്ച്ച് വരച്ച് ശരിയാക്കുന്ന രീതിയിലാണ് ഞാനൊക്കെ ഇത്ര കാലവുമായിട്ട് ചിത്രകലയുമായിട്ട് പോകുന്നത്. കാരണം നമുക്ക് ഒറ്റ വരയിലൊരു ചിത്രം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭംഗി നമ്മൾ അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകളെ പരിശോധിച്ചുകൊണ്ട് അതിനെ മാറ്റിക്കൊണ്ട് വീണ്ടും വീണ്ടും നന്നായിട്ട് വരയ്ക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ചിത്രത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത് ഏകദേശം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അത്തരം ഒരു രീതിയെക്കുറിച്ചാണെന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകും. കാരണം നമുക്ക് തെറ്റിപ്പോയാലും മായ്ക്കാനാവുമല്ലോ എന്ന് മാത്രമല്ല, പെൻസിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന ഒരു ശക്തമായ അറിവ് അത് മാഞ്ഞു പോകാതെ നമ്മുടെ ഉള്ളിൽ നിൽക്കും. ഇങ്ങനെ മായ്ച്ച് പഠിക്കുമ്പോൾ മായ്ച്ച് കളയുക എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. നമ്മൾ പലതും മായ്ക്കേണ്ടിയിരിക്കുന്നല്ലേ, മാഞ്ഞു പോകാത്തതാണ് പ്രശ്നം. മായേണ്ടത് മായ്ച്ച് കളയുക തന്നെ വേണം, അല്ലെങ്കിൽ മാഞ്ഞു പോവുക തന്നെ വേണം. അങ്ങനെ നമുക്ക് മായ്ച്ചും തെളിച്ചും കൂടുതൽ തെളിമയാക്കിക്കൊണ്ട് നമ്മുടെ ചിത്രങ്ങളെയും ജീവിതത്തിനെയും പ്രകാശിപ്പിക്കുവാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ നല്ലത് സംഭവിക്കാനും നല്ലത് മാത്രമാവാനും നല്ല കാര്യങ്ങളിൽ നിലനിൽക്കാനുമാവട്ടെ എന്നും ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വരയ്ക്കാം. നമ്മൾ പലപ്പോഴും കടുവയും സിംഹത്തിനെയൊക്കെ വരയ്ക്കുമ്പോൾ കാട്ടിലെ ഏറ്റവും ശക്തരിൽ ശക്തരെന്നും ചിലർ രാജാവെന്നും ചിലരെ ഏറ്റവും വലിയ ഫൈറ്ററെന്നും യുദ്ധവീരനെന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പേരിൽ പിന്നെ യുദ്ധം നടത്തുന്ന പല മിത്രങ്ങളെയും കണ്ടിട്ടുണ്ട്. ചില സിംഹത്തിൻ്റെ പക്ഷത്താണ്, ചില കടുവയുടെ പക്ഷത്താണ്. അവസാനം സിംഹവും കടുവയും ഉപേക്ഷിച്ച് പോയാലും യുദ്ധം നിർത്താതെ പരസ്പരം പോരി വിളിക്കുന്നവരെ കണ്ട് പലപ്പോഴും ചിരി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സമയം കളയുന്ന കാര്യങ്ങൾ. ഒരു കാര്യവുമില്ല. ഒരു സിംഹമോ കടുവയോ രാവിലെ ഉറക്കമുണർന്ന് ഞാൻ അവനേക്കാൾ വലിയവനാണ് എന്ന് ചിന്തിച്ച് അവരുടെ ദിനങ്ങൾ നഷ്ടപ്പെടുത്താറില്ല. അവരുടെ കർമ്മപഥങ്ങളിലാണ്. നമ്മളാണിങ്ങനെ ആരാണ് വലിയവൻ. എന്നാൽ നമ്മളെപ്പോലെ അല്ലാതെ വിശേഷ ബുദ്ധിയില്ലാതെ വെറും സാമാന്യ ബുദ്ധിയോടെ ജീവിക്കുന്ന ജീവിവർഗങ്ങൾ അവർക്ക് പ്രപഞ്ചം നൽകിയ ഉൾക്കരുത്തിൽ, അവർക്ക് പ്രപഞ്ചം നൽകിയ കഴിവിൽ നിന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ തേടുക മാത്രമാണ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ആവട്ടെ. നമുക്ക് സംശയങ്ങളില്ലാതെ, വാശിയും വൈരാഗ്യവും ഒന്നും ഇല്ലാതെ വളരെ എളിമയോടുകൂടി നമുക്ക് പ്രപഞ്ചം അനുവദിക്കപ്പെട്ട ഇടങ്ങളിൽ ഒക്കെ നമുക്ക് ജീവിക്കാനാവണം. പലയിടത്തും കടുവയൊക്കെ നാട്ടിലിറങ്ങുന്നു, നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു എന്ന് പറഞ്ഞ് കൊല്ലണമെന്നൊക്കെ പറയാറുണ്ട്. പലപ്പോഴും അറിയേണ്ടത് അവരുടെയൊക്കെ ആവാസ വ്യവസ്ഥ നമ്മൾ അപഹരിക്കുകയാണ്. അവരുടെ ജീവിത രീതിയെ, ജീവനകലയൊക്കെ നമ്മൾ ഇല്ലാതാക്കുകയാണ്. അവരുടെ വനത്തെ നമ്മൾ ഇല്ലാതാക്കുകയാണ്.
അവർക്ക് വേണ്ട മറ്റ് സാഹചര്യങ്ങളെ നമ്മൾ തന്നെ ഇല്ലാതാക്കുകയാണ്. നമ്മൾ കാട് കയ്യേറിയും അവരുടെ സാമ്രാജ്യം അവരൊതുങ്ങി ഒതുങ്ങി പോകുന്നിടത്തേക്കൊക്കെ കയ്യേറിക്കൊണ്ട് അവരെയൊക്കെ നമ്മൾ പലപ്പോഴും അവരുടെ സ്വകാര്യതകളിലേക്ക് നമ്മൾ കടന്നു കയറിയിട്ടാണ് അവർക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു തുടങ്ങിയാൽ എനിക്ക് എന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ളവർക്കും ജീവിക്കേണ്ടതെന്ന് അറിഞ്ഞാൽ, ആവാസ വ്യവസ്ഥയെ മുറിവേൽപ്പിക്കാതെ ജീവിക്കേണ്ടി വന്നാൽ, ജീവിക്കാൻ സാധിച്ചാൽ ഏറ്റവും വലിയ പുണ്യം അത് തന്നെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാട് നന്നെങ്കിൽ കടുവ നന്നാവണമെന്ന് പറയാറുണ്ട്. അത് ഈ ആവാസ വ്യവസ്ഥയുടെ ഒരു ചരിത്രം തന്നെയാണ്. ഒരു കാട്ടിൽ ധാരാളം സസ്യഭുക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുളമ്പുള്ളവ, മൃദുപാദങ്ങളുള്ളവ അവ ആ കാടിനെ തിന്നു തീർക്കും. എന്നാൽ അവിടെ കടുവയുടെ എണ്ണം അല്ലെങ്കിൽ മാംസഭുക്കളുടെ എണ്ണം കൂടി ഉള്ളപ്പോഴാണ് അതിനെ ബാലൻസ് ചെയ്യുന്നത്, സന്തുലനാവസ്ഥ പ്രാപിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വരയിലേക്ക് കടക്കുകയാണ്. ഏകദേശം ഒന്ന് കാണിച്ചു. നമ്മൾ ഇന്ന് ചെയ്യുന്ന ബ്ലോക്കിംഗ് മെത്തേഡാണ്. എന്താണ് ബ്ലോക്കിംഗ് മെത്തേഡ്? നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരു ചിത്രം വരയ്ക്കുമ്പോൾ അതിൻ്റെ വേണ്ട കാര്യങ്ങളെ ബ്ലോക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഈ വരച്ചൊന്ന് ചെറുതായിട്ട് മായ്ക്കുന്നു, കാരണം നിങ്ങൾക്ക് ഒന്ന് കാണാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തതാണ്. ഞാൻ ഒന്നുകൂടി വിശദമായിട്ട് ചെറുതായിട്ട് നിങ്ങളെ വരച്ച് കാണിക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു കടുവയുടെ ചിത്രം കണ്ടു. ഇതിനെങ്ങനെയാണ് വരയ്ക്കേണ്ടത്? ഒറ്റയടിക്കങ്ങോട്ട് വരയ്ക്കുകയാണോ എന്ന് വെച്ചാൽ അല്ല. നമ്മൾ അതിനു മുമ്പ് ചില അടയാളപ്പെടുത്തലുകൾ, അടയാളങ്ങളൊക്കെ എടുക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇങ്ങനെ ഒരു ചെറിയ പെൻസിൽ എടുത്തു. അതിനുശേഷം ഞാൻ ഈ കടുവയുടെ തല നോക്കൂ, ഇവിടെ ഒരു സർക്കിൾ നമുക്ക് കിട്ടും ഉറപ്പായിട്ട്. ഞാനൊരു സർക്കിൾ എടുത്തു. നോക്കുക, വളരെ പതിയെ എത്ര വരകൾ ഞാൻ ഇട്ടു നോക്കുക. ആ സർക്കിൾ ഇവിടം വരെ വന്നാൽ ഇവിടെ വേണമെങ്കിൽ എനിക്കൊരു ചെറിയ സർക്കിൾ വിടാം, അടയാളമായി കണ്ടോ. പിന്നീട് നോക്കൂ, അതിൻ്റെ ഒരു ജട അല്ലേ, സട എന്നൊക്കെ പറയാം. എത്ര ഭംഗിയാണ് നോക്കിയേ. ഇതിനെയൊക്കെ ഇത്ര മനോഹരമായിട്ട് ഒരു ഭീകരമായ അല്ലെങ്കിൽ ഭയം ജനിപ്പിക്കുന്ന രൂപത്തിലും സൗന്ദര്യം നിറച്ച പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യബോധത്തെ നമ്മൾ വന്ദിച്ചു പോവുകയാണ്. നമ്മൾ വെറും കണ്ടെഴുത്തുകാരാണ്, കേട്ടു പറയുന്നവരാണ്, അറിഞ്ഞ് ചിന്തിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ കാഴ്ചകൾക്ക് ഇത്ര മനോഹാരിത നിറയ്ക്കുന്ന ഈ ഒരു സൗന്ദര്യ സങ്കല്പത്തെ, സൗന്ദര്യബോധത്തെ, സൗന്ദര്യത്തെ തെളിമയോടെ നമ്മളിലേക്ക് പകർത്തുന്ന പ്രപഞ്ചത്തിന് ഹൃദയപൂർവ്വം ഒരു വന്ദനം അറിയിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ വരച്ചു തുടങ്ങാം. ഞാൻ ഈ സർക്കിൾ വരച്ചു. ഇതിൻ്റെ താടി ഭാഗത്ത് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി. ഈ ഭാഗത്ത് നമ്മൾ നോക്കുക, അത് എവിടെയാണ് വന്ന് നിൽക്കുന്നത്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് പലവരും മായ്ക്കാനാവണം. മായ്ക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് മായ്ച്ച് വരയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ അങ്ങനെ തെളിയിച്ചെടുക്കാനാവും, നമുക്ക് കോൺഫിഡൻസ് കൂടും. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തെറ്റുന്നതും ഞാൻ കാണിക്കുന്നത്, തെറ്റിനെ ശരിയാക്കുന്നതും കാണിക്കുന്നത്. തെറ്റ് തെറ്റാക്കി നിർത്തി പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് തെറ്റിപ്പോയതിനെ എങ്ങനെ നമുക്ക് ശരിയാക്കാമെന്ന ഒരു പാഠം കൂടിയാണ് പറഞ്ഞു തരുന്നത്. നോക്കുക, നമ്മൾ ഇവിടുന്ന് താഴേക്ക് ദേ ഇവിടെ വരെ, ദേ ഇവിടെ നിന്നാണ് പിന്നെ അതിൻ്റെ ശരീരം. നോക്കൂ, ഇങ്ങനെ തുടങ്ങി ഇവിടെ കുറച്ച് ദൂരം വന്ന് ഇങ്ങനെ താഴേക്ക് വരികയാണ്. ഇത് ബ്ലോക്കിംഗ് ആണ്. പിന്നീട് നമ്മൾ സ്കെച്ച് ചെയ്ത് വരുമ്പോൾ ഇതിൽ മാറ്റങ്ങളുണ്ടാവും. താഴെ ദേ ഇവിടെ നിന്ന് തുടങ്ങി നോക്കാതെ ഏകദേശം ദേ കാല് വരുന്ന ഈ ഭാഗത്ത് നിന്ന് ഇവിടെ വരെ കണ്ടോ. ഇവിടെ നമ്മൾ പതുക്കെ വരച്ചു. ഈ ഭാഗത്ത് ഈ വളവിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ വന്നിട്ട് അതിൻ്റെ കാലിൻ്റെ ഒരു ഒടിവ് കാണിച്ചത് ഇങ്ങോട്ടാണ് വളഞ്ഞു വരുന്നത്. ഇങ്ങനെ വന്ന് അതും ദേ ഇവിടെ നിന്നിട്ട് കണ്ടോ. ഈ വണ്ണമൊക്കെ നമുക്കില്ലാതാകും കേട്ടോ. അതൊക്കെ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട. ബ്ലോക്ക് ചെയ്യുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ബ്ലോക്കിങ്ങിൽ നിന്ന് സ്കെച്ചിങ്ങിലേക്ക് ചിത്രം മാറുമ്പോൾ കുറച്ചുകൂടി വ്യത്യാസം വരുമെന്ന് കാണിക്കുന്നു. അപ്പോൾ ഇവിടെ വരെ നമ്മൾ വരച്ചു നോക്കാം. ഇവിടെ അതിൻ്റെ വാല് വരുന്നുണ്ട്, നിങ്ങൾക്കിത് കാണാമെന്ന് കരുതുന്നു. ഇവിടെ വാല്, ഇതിൻ്റെ ശരീരഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത്രയും വന്ന് ഇങ്ങനെ നോക്കുക. നമ്മൾ ബ്ലോക്ക് ചെയ്തു. ഇത് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ സ്കെച്ച് ചെയ്യുമ്പോഴാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്. അപ്പോൾ നമ്മൾ സിംഹത്തിൻ്റെ നീളത്തിനെ വരച്ചു. ഇനി ഇതിനെ ഒതുക്കിയെടുക്കേണ്ടതുണ്ടല്ലേ. നമ്മൾ ഈ വട്ടം വരച്ചു. ഇവിടെ നിന്ന് ശരീരത്തിൻ്റെ ഭാഗങ്ങളെ വീണ്ടും നമ്മൾ നന്നായിട്ട് ഇനി ശരിക്കും സ്കെച്ചിട്ട് തുടങ്ങിയാണ് കേട്ടോ. ഇങ്ങനെ വന്നു. ഇവിടെ നിന്ന് ഇത്രയേ വരും. അപ്പോൾ നമ്മൾ സ്കെച്ച് തുടങ്ങുമ്പോൾ കണ്ടോ, ബ്ലോക്കിൽ നിന്നാണ് സ്കെച്ച് തുടങ്ങുന്നത്. പിന്നീട് ഈ കാലിൻ്റെ ഇവിടെ ഒരു ഭാഗം കാലിൽ വന്നിട്ട് അതിങ്ങനെ വന്നു. സ്വാഭാവികമായിട്ട് ഇതിവിടെ ഇത്ര ഒതുങ്ങി വന്നു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു കണ്ടോ. ഞാൻ ഇത്രയും കാര്യമായിട്ട് കാണിക്കുന്നത് നിങ്ങളിൽ ഇനിയും ഉള്ള ഒരു ബോധമുണ്ട്, മായ്ച്ചു വരച്ചാൽ തെറ്റാണോ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വരച്ച് കാണിക്കുന്നത് കണ്ടോ. മായ്ച്ച് കാണിക്കാം. മായ്ക്കുമ്പോൾ നേരത്തെ വരച്ച വരകൾ ഇല്ലാതെയാവുന്നത് കണ്ടോ. ഒരു രീതിയിൽ ഒരു കറുപ്പ് പാടില്ലാതെ മായ്ക്കാനാവും. നോക്കുക എത്ര ലളിതമായിട്ട് ചിത്രം വന്നു. ഇനി നമുക്ക് പതുക്കെ മുകളിൽ നിന്ന് തുടങ്ങാം. ഇവിടെ നമുക്ക് ഏരിയ കിട്ടി, കടുവ കിടക്കുന്ന സ്ഥലം കണ്ടു. ഇനി നമുക്ക് കടുവയെ പതുക്കെ വരയ്ക്കാം. മേളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് സ്കെച്ച് ചെയ്യുന്നു. ചിലപ്പോൾ ഞാൻ മായ്ക്കുന്ന ഏരിയ മാത്രം പോസ് ചെയ്യും, കാരണം നമുക്ക് ഒരുപാട് സമയം കളയാനില്ലാത്തത് കൊണ്ട്. ഞാൻ കുറച്ച് ഉയർത്തി സ്കെച്ച് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് എനിക്കൊരു അടയാളം കിട്ടി. നമ്മൾ വരയ്ക്കുമ്പോഴാണ് നമുക്ക് ഒരു അടയാളം കിട്ടുന്നത്. എവിടെ തുടങ്ങണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മളൊരു കുത്തോ ഒരു സർക്കിളോ ഇട്ടിട്ട് തുടങ്ങുക. അപ്പോൾ അവിടെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ചിന്തിക്കാനൊരു മാർഗം അതാണ് നമ്മുടെ ബ്ലോക്കിങ്ങിലൂടെ നമ്മൾ കാണുന്നത്. അതിൽ നിന്ന് ധാരാളം മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മാറ്റം വരുത്തുമ്പോഴാണ് നമുക്ക് ചിത്രത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പോകാനാവുന്നത്. കേട്ടോ, ഇങ്ങനെ വരയ്ക്കുക.
ഇതൊരു ഹാഫ് ഉണ്ട്, നോക്കിയേ, ഈ ഭാഗം നോക്കൂ. ഇത് ഞാൻ വരയ്ക്കുന്നത് പോലെ തന്നെ വരയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിരലിനും നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ശീലത്തിനും അനുയോജ്യമായ രീതിയിൽ വേണം ഒരു ചിത്രത്തിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട്. ഞാനിവിടെ എൻ്റെ ഒരു രീതിയിലാണ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ശീലത്തിൽ വേണം ബ്ലോക്ക് ചെയ്യാനായിട്ട്. എന്നാൽ ഏകദേശം ഇതുപോലെ തന്നെ ആവട്ടെ എന്ന് പറയുന്നു. കാരണം ഈ സൈഡിലേക്കാണ് ഞാൻ വരയ്ക്കുന്നത്. ഇവിടെ വരയ്ക്കുകയാണ്, നോക്കൂ. എൻ്റെ ചിത്രകലാ ക്ലാസ് കണ്ടിട്ട്, യൂട്യൂബ് കണ്ടിട്ട് തന്നെ നമ്മുടെ ചിത്രകലാ സ്കൂളിലേക്ക് ജോയിൻ ചെയ്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ ഓരോ ക്ലാസ് കഴിയുമ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾ വന്നപ്പോഴെങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെ തോന്നുന്നു? ഇതുവരെ വളരെ അഭിമാനത്തോടെ പറയാം, ഒരുപാട് പേര് നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഗുണകരമായി എന്ന് പറയുമ്പോഴതാണ് നമുക്ക് ആദ്യം കിട്ടുന്ന ദക്ഷിണ എന്ന് പറയുന്നത്. അത് ഞാൻ പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നു. കാരണം ഇതിലൊന്നും നമ്മളില്ല. നമ്മൾ നമ്മുടെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുക. ഇവിടെയും അതുതന്നെയാണ് ചെയ്യുന്നത്. എനിക്കറിയാവുന്നത് പോലെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അത് ഏറ്റവും ലളിതമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു വരകളിലൊരു മായാജാലം തീർക്കാതെ പച്ചയായ വരകൾ, എൻ്റെ വിരലുകൾ എങ്ങനെയാണോ അത് തന്നെയാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. ഇവിടെ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ ഞാൻ ആദ്യം പറഞ്ഞു. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. എഡിറ്റ് ചെയ്താൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, നിങ്ങളങ്ങനെ ആവില്ല ചിന്തിക്കുന്നത്. ഇതെങ്ങനെ ഇത് സാധിച്ചു എന്ന് അത്ഭുതപ്പെടും. ഇവിടെ അത്ഭുതത്തിൻ്റെ കാരണമില്ല. കാര്യം ഞാനും പലവരും മാറ്റി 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 വരയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ കാണിക്കാം. ഇനി ഇത് നോക്കൂ, കണ്ണിൻ്റെ ഭാഗം ഇങ്ങോട്ട്. ഒരു കാര്യം ഓർപ്പിക്കാൻ, ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാതെ സ്പീഡ് കൂട്ടാതെ വരയ്ക്കുന്നത് കൊണ്ട് അല്പസ്വല്പം സമയം മുൻപോട്ട് പോയാലും നിങ്ങൾ ക്ഷമയോടെ കാണുക. നിങ്ങൾക്കിത് ഗുണപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഈ പ്രയത്നിക്കുന്നത് ആർക്കെങ്കിലും ഒരു ഗുണം ഉപയോഗമുണ്ടാവട്ടെ, അവർ പഠിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക്, ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക്, യൂട്യൂബ് മാത്രമേ കാണാൻ നിർവാഹമുള്ളൂ എന്ന് കരുതുന്നവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. ഒപ്പം നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും തമ്പനയിലും നമ്മൾ രണ്ട് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അവിടെ ബന്ധപ്പെടാം. എങ്കിലും ഒന്നുകൂടെ നമ്പർ പറയാം, 9061312543. ലൈവാണ് ക്ലാസ്സുകൾ. എല്ലാ ക്ലാസ്സുകളും ഞാൻ ഇരുന്ന് തന്നെയാണ് വരപ്പിക്കുന്നത്. ചിത്രങ്ങൾ നോക്കി വരയ്ക്കാനുള്ള പ്രാക്ടീസ്, അങ്ങനെ സ്കെച്ചിങ് പ്രാക്ടീസ് കഴിഞ്ഞാൽ വാട്ടർ കളർ, അക്രലിക്, ഇതോടൊപ്പം തന്നെ light and shade, perspective, caricature, cartoon, anatomy, nude study തുടങ്ങിയിട്ടുള്ള ചിത്രകലയുടെ എല്ലാ മാർഗങ്ങളെക്കുറിച്ചും എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ പഠിച്ചത് അത്യാവശ്യം പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളത് പഠിക്കുന്നത് വരെ നമ്മൾ കൂടെ നിൽക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും വരച്ച് പഠിപ്പിക്കുന്നുണ്ട്. ക്ലാസ്സുകൾ വളരെ ഫ്രണ്ട്ലിയാണ്, നമ്മുടെ അതേ നേച്ചറിലാണ് പഠിപ്പിക്കുന്നത്. പ്രായത്തിൻ്റെ ഒരു ലിമിറ്റില്ല. കൈവഴങ്ങുന്ന ആർക്കും മനസ്സിൽ താല്പര്യമുള്ള ആർക്കും ചിത്രകലയിലേക്ക് വരാം. അങ്ങനെയുള്ള ഒരു ചിത്രകലാ ക്ലാസ് നമ്മൾ കഴിഞ്ഞ കൊറോണ കാലം തൊട്ട് ഓൺലൈനിൽ തുടങ്ങി.
വൻ വിജയമാണ്. ഒരുപാട് പേര് നമ്മുടെ സ്റ്റുഡൻസായിട്ടുണ്ട്. വീണ്ടും വീണ്ടും മൗത്ത് പബ്ലിസിറ്റി എന്ന പോലെ തന്നെ ആൾക്കാർ വരുന്നുണ്ട്. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമായി ധാരാളം കുട്ടികളുണ്ട്. ഇതൊക്കെ അഭിമാനപൂർവ്വം പറയുകയാണ്. ഇതൊക്കെ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിനി ചിത്രകലയിലേക്ക് നിൽക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നോക്കൂ, ഞാൻ വളരെ പതുക്കെ വരച്ചു. ഇത് വളരെ സോഫ്റ്റായിട്ട് വരയ്ക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണുന്നതിന് കുറച്ച് പ്രശ്നമുള്ളത്. എന്നാൽ ഇത് തെളിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് കിട്ടും. മൊബൈലിൽ കാണുന്നവർ അതിൻ്റെ ലൈറ്റ് കൂട്ടി നോക്കുക. ഞാൻ മാക്സിമം ലൈറ്റ് ഇട്ടിട്ടാണ് ഈ പഠിപ്പിക്കുന്നത്. ഒരു ചെറിയ ലൈറ്റ് കൂടെ ഞാൻ ആഡ് ചെയ്ത് പറഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഈ വണ്ണമൊക്കെ നോക്കുക, ഇതിൽ കൂടാൻ പാടില്ല, കുറയാനും പാടില്ല. ഈ നീളം നോക്കുക, ഇത് ഇനിയും മുന്നോട്ട് പോകും. കാരണം ഇവിടം വരെ വരും. അത് ബ്ലോക്ക് ചെയ്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ. കാരണം ഇനി ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റിലേക്കാണ് നമ്മൾ നീളവും വീതിയൊക്കെ പിടിക്കേണ്ടത്. ഇനി നോക്കുന്നത് ഈ ഭാഗത്ത് നിന്ന് ഏകദേശം ഇപ്പുറത്ത് നിന്നിട്ട് താഴേക്കൊരു വരയുണ്ട്, ഇങ്ങനെ വരുന്നത് കണ്ടോ. നമ്മൾ ശരീരം, അത് ഏതൊന്നിൻ്റെ ശരീരം വരച്ചാലും കടുത്ത വരകളിലൂടെ അല്ല അതിനെ കാണിക്കേണ്ടത്. ചില നിഴലുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ മാർക്കിങ്ങുകളൊക്കെ കൊടുക്കണം. അത് പിന്നീട് നമ്മൾ ചിത്രകലയിലൂടെ പറഞ്ഞു തരാം. അതാണ് അതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. വരച്ച് മാറ്റുന്നത് മുറിച്ച് മാറ്റുന്നത് പോലെയാണ്. അതൊരിക്കലും നന്നായിട്ട് വരില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു വരകളെ. അത് പോർട്രേറ്റൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം പറയുന്നതാണ്. അതൊക്കെ കൂടെ പറഞ്ഞു തരാം. നോക്കൂ, ഇത് ഇത്രയും നീളമുണ്ട് അല്ലേ, ഇത്രയും കൈ വരുന്നു. ഇത് സ്കെച്ചിങ് ആണ് കേട്ടോ, ഒരിക്കലും ഫിനിഷിംഗ് ഡ്രോയിങ് അല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും മായ്ക്കേണ്ടി വരും. ഇങ്ങനെ വന്നിട്ട് എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, ഇങ്ങനെ വരയ്ക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് ചിത്രകലയിൽ താല്പര്യമുണ്ടെങ്കിൽ 100% നിങ്ങൾ പടം വരയ്ക്കും. ഒട്ടും താല്പര്യമില്ലാത്തവർ മാത്രമായിരിക്കും വരയ്ക്കാൻ പറ്റാതെ പോകുന്നത്. കാരണം അത്രമേൽ ലളിതമായിട്ട് ക്ഷമയോടെയാണ് ഞാനിവിടെ ഇരുന്ന് പഠിപ്പിക്കുന്നത്. കാരണം ഇന്നെനിക്ക് 2-3 മണിക്കൂർ രാവിലെ ക്ലാസ് ഇല്ലാത്തൊരു സമയം കിട്ടിയതുകൊണ്ട് ഇന്ന് ആദ്യം ഇതങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. കാരണം പിന്നീട് തിരക്കാണ്. അപ്പം അതുകൊണ്ടാണ് രാവിലെ ഞാൻ അല്പസമയം കിട്ടിയപ്പോൾ ഈ ഒരു പടം വരയായിട്ടിരിക്കുന്നത്. നോക്കുക, നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ചിലർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസാണ് നമ്മുടെ ചിത്രങ്ങൾ, നമ്മുടെ ഡെഡിക്കേഷനാണ് നമ്മളിലേക്ക് വന്ന് എത്തുന്നത്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലൊരു വിലങ്ങിടും, എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല. പിന്നെ വിചാരിച്ചോളൂ നിങ്ങളെക്കൊണ്ട് ജന്മത്തെ സാധിക്കില്ല. കാരണം നമ്മൾ വിചാരിക്കണം നമ്മൾ പഠിക്കണമെങ്കിൽ. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ ഈ വര കാണുമ്പോൾ അങ്ങനെ വരയ്ക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതാണ് എൻ്റെ വിജയമെന്ന് പറയുന്നത്. നോക്ക്, ഇത് കണ്ടോ, ഞാൻ ഇവിടെ നിന്നുള്ള ദൂരമൊക്കെ നോക്കി ഇങ്ങനെ വന്നിട്ട് ഇതെങ്ങോട്ട് പോകുന്നു എന്ന് നോക്കിയതേ. ഇതൊക്കെ നോക്കൂ, പെട്ടെന്ന് മായ്ച്ചു കളയാം, ഒട്ടും കറുപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീണ്ടും വീണ്ടും വരയ്ക്കാൻ പറ്റണം. ഇവിടെ വരെ വന്നിട്ടത് ഇങ്ങനെ വന്നിട്ട്. ഇനി വേറെ കാര്യം പറയാം, കുറച്ചുകൂടെ വരച്ച് തെളിഞ്ഞു കഴിയുമ്പോൾ നമ്മളിങ്ങനെയല്ല ശരിക്കും വരയ്ക്കേണ്ടത്. ഇതിനേക്കാൾ പെട്ടെന്ന് വരച്ച് തരും. പക്ഷേ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പഠിക്കാനുള്ള വര, ഈ വരയാണ് നിങ്ങൾ ആദ്യം നേടേണ്ടത്. ഇത് നേടിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പ്രാക്ടീസ് നിങ്ങളുടേതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ നിന്ന് സ്പീഡിൽ ഒക്കെ വരച്ചു പോകും. നോക്കുക, ഞാനിത് വരയ്ക്കുമ്പോൾ ഇത് കൂടെ ഇരുന്ന് വരയ്ക്കുന്നത് നിങ്ങളെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കുണ്ടാകുന്ന കൺഫ്യൂഷനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പരിധി വരെ എനിക്കിത് കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നത്. നമ്മളങ്ങനെയാണല്ലോ, മറ്റൊരാളെ കുറിച്ചുകൂടെ ചിന്തിക്കുമ്പോഴാണല്ലോ നമ്മുടെ ജീവിതത്തിലെ അർത്ഥം നമ്മളിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നല്ലേ. നോക്കിയേ, ഇപ്പം ഇവിടെ നോക്കൂ, ഒരല്പം ഉയർന്നു വരണം അല്ലേ. ദേ എന്താ പാടുള്ളത്, വളരെ വായിച്ചു കണ്ടോ. അപ്പോൾ കഴിഞ്ഞ വരെ ഇവിടെ ഇല്ല. അതേ നോക്കുക, അല്ലാതെ അയ്യോ ഞാനവിടെ വരച്ചിട്ട് ശരിയായില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. മാറ്റി സിംഹത്തിൻ്റെ ശരീരം അവിടെ വന്നു. സിമ്പിളല്ലേ, നോക്കൂ, എന്തെങ്കിലും ഒരു പാടുണ്ടോ? പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ പൂർണ്ണാർത്ഥത്തിലൊരു ചിത്രമായിട്ട് കാണരുത്. നമുക്ക് ഇത് പഠിക്കാനുള്ള ഒരു മാർഗമാണ്. ഈ കൈ കൊണ്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ട് പിന്നെ സിംഹത്തിനൊക്കെ ഇത് ഇങ്ങനെ ഒന്ന് ബ്ലോക്ക് ചെയ്താൽ മതി ആദ്യമേ ഈ ഭാഗം ഉണ്ടോ. എന്നിട്ട് ഈ കൈ ഇപ്പുറത്ത് ഇവിടെ വന്നിക്കും. ഒരുപാട് ദൂരേക്കല്ല, ഇത്ര ദൂരെ വരുന്നുണ്ടോ കണ്ടോ. ഇനി ഞാൻ അധികം സമയം എടുക്കുന്നില്ല, ഒന്നുകൂടി ഒന്ന് പെട്ടെന്ന് വരയ്ക്കുകയാണ്. ഉയർത്തി കണ്ടോ, ചെവി ഇങ്ങനെ പിടിച്ചു. ഇതിൻ്റെ ഭംഗിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഒരു പക്ഷേ ഇതിനേക്കാൾ നന്നായിട്ട് ഇനി പതിയെ കൂടുതൽ ശ്രദ്ധിച്ച് വരയ്ക്കുമ്പോൾ വരയ്ക്കാനാകും നിങ്ങൾക്കൊക്കെ. ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. ഇങ്ങനെ വന്നു, കുറച്ചുകൂടെ വണ്ണം കുറയ്ക്കണമെന്ന് തോന്നി, അങ്ങനെ വന്നു. നോക്കി എത്ര പ്രാവശ്യം ഞാൻ ഇറേസ് ചെയ്തിട്ടുണ്ട്. ഇറേസ് ചെയ്ത് വല്ല ഈ പടത്തിൽ കാണുമെന്ന് നോക്കണം ഫൈനൽ വരയ്ക്കുമ്പോൾ നിങ്ങൾ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, മായ്ച്ച് മായ്ച്ച് വരയ്ക്കുക. മായ്ച്ച് വരച്ചാൽ ഒരു പാടുമില്ലാതെ നമുക്ക് ചിത്രത്തിനെ പൂർത്തിയാക്കാനാണ്. നോക്കിയേ, ഇത് എന്നോടൊരു ഇതിലൊരു കമൻറ്റ് ഒരു മിത്രം പറഞ്ഞിരുന്നു, എനിക്കൊരു വലിയ തെറ്റുണ്ടായിരുന്നു, വരച്ചാൽ അതത് ഫൈനലായിട്ട് ഞാൻ മായ്ക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുറച്ചുകൂടെ മായ്ക്കുന്ന രീതിയിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാം, മുൻപ് വരച്ച ചിത്രങ്ങൾ ഞാൻ ഇത്ര മായ്ച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് വരച്ചു പോകണം. പക്ഷേ ഇന്നതല്ല, മായ്ച്ചുകൂടെ കാണിക്കാം, തെറ്റിയാൽ വീണ്ടും ശരിയാക്കി കാണിക്കാം, അല്ല തെറ്റുമായിട്ട് പോകേണ്ടതില്ല. കണ്ടോ, ഞാനിതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് മായ്ച്ചു. ദേ ഒന്ന് മായ്ക്കുന്നൊരു സെഷൻ നടക്കട്ടെ. കണ്ടോ, കഴിവതും കൈ കൊണ്ടൊക്കെ തൊടാതെ നമ്മൾ പെയിൻറ്റിങ് ബ്രഷ് ഉണ്ടല്ലോ, ഒരു വീതിയുള്ള ബ്രഷ് കൊണ്ടൊക്കെ തൊട്ടാൽ കയ്യിലൊരു എണ്ണമയം ഉണ്ടെങ്കിൽ പടം വൃത്തികേടാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കൈ നന്നായിട്ടൊക്കെ വാഷ് ചെയ്തിട്ട് വേണം ഈ ചിത്രമായിട്ടൊക്കെ. കയ്യിലുണ്ടാകുന്നൊരു നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണമയം വരാൻ പാടില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഡാർക്ക് പെൻസിലെടുത്തു. നോക്കൂ, ഈ ചെവി ദേ ഇങ്ങനെ വരച്ചു. കേട്ടോ, ഇത് ഇങ്ങനെ വരച്ചാൽ മതി. അവിടെ ഒറ്റ വര വരയ്ക്കേണ്ടതില്ല. ഇനി ഒരു ചെറിയ വെല്ലുവിളിയുള്ളത് ഇതിൻ്റെ ഈ സ്ട്രൈപ്സിൻ്റെ പുള്ളികൾ അല്ലേ, അതൊക്കെ വരകളൊക്കെ നമ്മൾ വരച്ചു വരുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നൊരു ഭയമുണ്ട് എനിക്ക്. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. വേണമെങ്കിൽ അത് നമുക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് കുറച്ച് ഞാൻ വരകൾ ഇട്ടേക്കാം, കാരണം അത് നിങ്ങൾക്കറിയാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ സമയത്തുള്ള ചിത്രം തീരത്തില്ല. ഞാൻ മാക്സിമം പോയാൽ 25 മിനിറ്റ്, അതിൽ കൂടുതലൊരു ചിത്രം വരയ്ക്കാൻ എടുക്കരുത് എന്ന് ആഗ്രഹിക്കണം. പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ചില കാര്യങ്ങളാണ് ഇതിൻ്റെ ശരീരത്തിൻ്റെ പുള്ളികളൊക്കെ. അതൊക്കെ വരയ്ക്കണമെങ്കിൽ ശ്രദ്ധിച്ച് വരയ്ക്കണം. അപ്പോൾ അത് മാത്രം ഞാൻ ഒന്ന് പോസ് ചെയ്തിട്ട് വരയ്ക്കും, മറ്റൊന്നും ചിന്തിക്കരുത്, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണിത്. ഇങ്ങനെ ആയിരിക്കും ആ വരകൾ വരുന്നത്, നിങ്ങളറിയുക കേട്ടോ. ഇങ്ങനെ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയിപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഔട്ട്ലൈനൊക്കെ ഇടാം, വേണ്ട വരകളിടാം. ബാക്കി ഫിനിഷിങ് കുറച്ച് ഭാഗം മാത്രം ഞാനങ്ങനെ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളെ കാണിക്കും. എല്ലാ വരകളും ഒന്നും അതുപോലെ ഇടേണ്ടതില്ല. ഞാൻ പറഞ്ഞ പോലെ ചില അടയാളപ്പെടുത്തലുകൾ മാത്രം മതിയാവും. ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ പോകണം. ഇവിടെ നമ്മൾ ഇങ്ങനെ വരുന്നു. നിങ്ങൾക്കറിയാമല്ലോ കടുവയൊക്കെ വരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന സമയത്തിൻ്റെ പ്രശ്നം. എന്നാൽ വരയ്ക്കാതിരിക്കാനും വയ്യ, ചെറിയ സമയത്തിൽ വരച്ച് തീർക്കുകയും വേണം. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയും വേണം. ഈ ഒരു 2-3 ഘടകങ്ങൾ എന്നെ ബാധിക്കുന്നുണ്ട് വരയ്ക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ചില ഭാഗങ്ങളൊക്കെ വളരെ വേഗത്തിൽ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്. എന്നാലും നിങ്ങൾക്കത് പാഠം മാത്രമാണെന്ന് ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ പതുക്കെ വരച്ച് പഠിക്കുക. നിങ്ങളിത് സമയമെടുത്തേ പഠിക്കാൻ പാടുള്ളൂ. ഈ തത്വം മാത്രം എടുക്കുക.
ഇവിടെ മാത്രമേ ഞാൻ ഷെയ്ഡ് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കി അങ്ങോട്ട് നിങ്ങൾക്ക് ബാക്കി വരയ്ക്കുകയാണ്, ഷെയ്ഡിങ് അല്ലാതെയാണ് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുന്നറിയുക, ഇത്രമാത്രം ലളിതമായിട്ട്. കണ്ടോ, നമ്മൾ ഈ വര വരുമ്പോഴത്തേ ഒറ്റ വര വന്നു, ഇങ്ങനെ വന്നിട്ട് ഇവിടെ കൈ വരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരു വര ഞാനിങ്ങനെ ഇട്ടു, ഇങ്ങനെ കൊണ്ടുവന്നു. എന്നാലും ഞാൻ ഈ വരയ്ക്കുന്ന അത്രയും നിങ്ങൾ ഓടിച്ചു വിടാതെ ഇരുന്ന് കാണണം. സമയമുള്ളപ്പോൾ കണ്ടാൽ മതി. എന്ന് മാത്രമല്ല, ചിത്രകലയോട് താല്പര്യമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കണം. പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയുക. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരമുണ്ട്. നമ്മളെ വിളിച്ചാൽ മതി. ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ, ഇതൊക്കെ വരച്ചു വരുമ്പോൾ ഇന്നത്തെ സമയം മുഴുവൻ നമ്മുടെ പോകും. അപ്പം അതുകൊണ്ട് എന്നാൽ ചിലതൊന്നും കാണിക്കാതെ പോവുകയും, എന്നാലും ഞാൻ ഫൈനൽ നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇത്രയും വന്നു. ഇനി നമ്മളിവിടെ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ചെറുതിങ്ങനെ താഴോട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നേരെ താഴേക്ക് വരികയാണുള്ളത്. നോക്കൂ, ഒറ്റ വര. ഈ കാലിത് ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, സോറി, ഈ കാല് ഇവിടെയാണ് വന്നിട്ട് ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെ വന്നിട്ട് ഈ കാലിനകത്തേക്ക് പോവുകയാണ്. നമ്മളറിയാതെ ഇവിടെ ഒരു വരയിട്ട് അത് മറിച്ച് കളയാം. അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ഇത് ഈ കാലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുന്നു ഇവിടം വരെ. ഇവിടെയൊക്കെ നഖമുണ്ട് കേട്ടോ, അത് ചെറുതായിട്ട് കാണിച്ചിട്ടേ ഉള്ളൂ, ചിത്രത്തിൽ ചെറുതായിട്ടേ ഉള്ളത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരച്ചത് വരയായിട്ട് വരില്ല, ഷെയ്ഡായിട്ട് വരുമെന്ന് പറഞ്ഞ് ആ മാതൃകയാണ് അങ്ങനെ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വരച്ചൊക്കെ പഠിക്കുക.
കുറച്ച് വീതിയുണ്ട് ഇവിടെ. അല്പം വരെ ഇങ്ങോട്ട് മാറിയെന്ന് ഞാൻ കറക്റ്റ് ചെയ്യുകയാണ്. കണ്ടോ, സിംഹത്തിൻ്റെ ഏകദേശ ഷേപ്പ്. ഇനി ഞാനൊന്ന് പോസ് ചെയ്യും. എന്നിട്ട് എൻ്റെ ഷെയ്ഡൊക്കെ അത് ഇവിടെയൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഇതൊക്കെ ഞാനിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കാണിക്കും. അതിനുശേഷം അത് നിങ്ങൾ തനിയെ അത് പഠിച്ചാൽ മതിയാവും. നമ്മുടെ 25 മിനിറ്റ് എന്നൊരു സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ പോസ് ചെയ്ത് ഇത് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഒരു ഇച്ചിരി കാണിക്കാം കേട്ടോ, കാര്യം കുറച്ചൊക്കെ നിങ്ങൾ കാണണമല്ലോ ഇതെങ്ങനെയാണ് വരയ്ക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾ നോക്കുമ്പോൾ ഇത്ര ഞാൻ വരച്ചു കഴിഞ്ഞു അല്ലേ. ഇത് ഈ കാണുന്ന പോലെ തന്നെയുള്ള സ്ട്രൈപ്സ് അല്ല ഞാൻ വരയ്ക്കുന്നത്, കാരണം നമുക്ക് അത് കണ്ട് വരയ്ക്കുകയാണല്ലോ. അപ്പം നമ്മുടേതായ ചില താല്പര്യങ്ങൾ, ചില വേഗങ്ങൾ ഒക്കെ നമ്മൾ ചേർത്തിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും ബാക്കി പൂർണ്ണതയിലേക്ക് പോവുകയാണ്. അതിൻ്റെ മൂക്കിൻ്റെ ഭാഗത്തൊരു ചെറിയ ഷെയ്ഡ് കൊടുത്ത് ഒരു ചെറിയ ഷെയ്ഡ് ഇവിടെ കൊടുത്തു. നോക്കുക, നമ്മൾ ഈ ചിത്രം ഏകദേശം വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു കടുവ വരയ്ക്കേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിനേക്കാൾ കുറച്ചുകൂടി സമയമെടുത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. കാരണം എന്നെപ്പോലെ ഒരു സമയ പരിമിതി നിങ്ങൾക്ക് വരുന്നില്ല. കാരണം നിങ്ങൾ സ്വകാര്യമായിട്ടത് ചിത്രം വരയ്ക്കുകയാണ്. ഇതിനൊരു മാർഗമായി മാത്രം എടുക്കുക, ഇതൊരു പൂർണ്ണ ചിത്രമാണെന്നോ അല്ലെങ്കിൽ ഇത് തന്നെ പഠിക്കണമെന്നോ അല്ല. ഇതൊക്കെ മാർഗങ്ങൾ മാത്രമാണ്, നിങ്ങൾക്കിഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കാനുള്ള മാർഗം. അപ്പോൾ അതിനൊരു മാർഗമായി ഈ ചിത്രം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊക്കെയും ഇത് ഇഷ്ടമായെങ്കിൽ അറിയിക്കുക.
വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുക, പഠിക്കാൻ ആഗ്രഹമുള്ളവരോട് പറയുക, ഇതൊരു മാർഗമാണ്. എന്നാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് അടുത്ത ദിനം കാണാം. ഇന്ന് നമുക്ക് ഈ ഒരു ചിത്രം വരയ്ക്കാൻ അവസരമൊരുക്കിയ ഈ നിമിഷങ്ങൾക്ക് ഏതോ അജ്ഞാതനായ ഫോട്ടോഗ്രാഫറുടെ കരവിരുതാണ് ഈ ചിത്രം. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിനോട് നമ്മൾ നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ ഏവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലെ ഹൃദയം നിറഞ്ഞ ഇഷ്ടം അറിയിക്കുന്നു. നമുക്കടുത്ത ചിത്രവുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് നല്ലത് മാത്രം വരട്ടെ എന്ന്, ജീവിതം മുഴുവൻ ഒരു നല്ല സംഗീതമായി മാറട്ടെ എന്ന്, നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും നല്ലത് ചെയ്യാനുമൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സുധീർ കൃഷ്ണനാണ്. ഒരുപാടിഷ്ടം, ഒരുപാട് ഒരുപാടിഷ്ടം.